ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകൻ മുനി സംഭൂതൻ രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 116-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടുമുമ്പ് നമ്മൾ ശൂർപ്പണഖയുടെ അംഗച്ഛേദത്തിന് ശേഷം സീതാപഹരണം, രാമലക്ഷ്മണന്മാർ ശബരിയുടെ അടുത്ത് എത്തിയവരുള്ള ഭാഗങ്ങൾ കണ്ടു. അത് വാൽമീകി രാമായണത്തിലും അധ്യാത്മരാമായണം മൂലത്തിലും എങ്ങനെയാണ് ചിത്രീകരിച്ചതെന്ന് കണ്ടു. അധ്യാത്മരാമായണത്തിലെ വ്യത്യാസങ്ങളും പറഞ്ഞു. ഇനി ഇന്ന് രാമായണം ചമ്പുവിലെ ഈ ഭാഗങ്ങളൊക്കെ എങ്ങനെയാണ് വർണ്ണിച്ചിട്ടുള്ളതെന്ന് നോക്കാം. ചമ്പുകാരന്മാർ സ്വതേ വർണ്ണനാപ്രിയരാണ്. അതുകൊണ്ട് രാമായണ ചമ്പുകാരനായ പുനന്നമ്പൂതിരിയും വളരെ വിസ്തൃതമായിട്ട് ഈ ഭാഗങ്ങളൊക്കെ വർണ്ണിക്കുന്നുണ്ട്. പക്ഷേ രസകരമായ ഒരു കാര്യം, അവിടെ കബന്ധൻ്റെ കഥയോ ശബരിയുടെ അടുത്ത് ശബരിയുടെ സൽക്കാരം സ്വീകരിക്കാൻ വേണ്ടി രാമലക്ഷ്മണന്മാർ ചെന്നതോ അത് എന്തുകൊണ്ടോ പറഞ്ഞിട്ടേ ഇല്ല. പല രാമായണകാരന്മാർ ശബരിയുടെ ഭക്തി പ്രകർഷത്തെ പറ്റിയൊക്കെ വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. പക്ഷെ രാമായണ ചമ്പൂല്, ഭാഷാരാമായണ ചമ്പൂല് ആ ഭാഗം പരാമർശിച്ചിട്ടേ ഇല്ല. അപ്പോൾ അതൊഴിച്ചുള്ള ഭാഗങ്ങൾ നമുക്ക് നോക്കാം. ഈ ശൂർപ്പണഖ ലക്ഷ്മണൻ്റെ വാൾവെട്ടേറ്റിട്ട് കുജവും നാസികയും ചെവിയൊക്കെ നഷ്ടപ്പെട്ടവളായി ഖരദൂഷണ ശിഷ്യകൾ അഭയം പ്രാപിച്ചു. അവരവൾക്ക് സഹായമായിട്ടും അവൾക്ക് വേണ്ടി പ്രതികാരം ചെയ്യാൻ രാമനോട് യുദ്ധം ചെയ്യാൻ പോയി. പക്ഷെ അവരെയും 3 പേരെ മാത്രമല്ല 14,000 സൈന്യങ്ങളെയും രാമൻ 3.75 നാഴിക കൊണ്ട് ഹനിച്ചു. അതിനുശേഷമുള്ള ഭാഗമാണ് ഇനി നോക്കാനുള്ളത്. ഇത് സാമാന്യ വിസ്തൃതമായിട്ടാണ് ചമ്പുകാരൻ വിവരിക്കുന്നത്. സാഹിത്യത്തിൽ രസവും കാവ്യഭാവനകളിലൊക്കെ രസിക്കുന്നവർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു കഥ പറയുക എന്നുള്ള നിലയ്ക്ക് മാത്രം നോക്കിയാൽ അതിൽ പ്രത്യേകിച്ച് പുതുതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ആ വർണ്ണനകൾ കേൾക്കേണ്ടതാണ്. തതനു തദാനിൻ ദശമുഖ സോദരി ഖരനും ദൂഷണനും ത്രിശിരാവും പടയൊടുകൂടെ ചെന്നു സരോഷം പടുത കലർന്നൊരു രാമശര അഗ്നിജ്വാലാമാലയിൽ ഈയം പറ്റ പൊരിഞ്ഞ കണക്കേ വെന്തരിയുന്നതു.
അതായത് രാമൻ്റെ ശരങ്ങളേറ്റിട്ട് ഈ ഖരദൂഷണ ത്രിശിരസുകളും 14,000 സൈന്യങ്ങളും അഗ്നിയിൽ ഈയാമ്പാറ്റ പോലെ നശിച്ചു പോയി എന്നർത്ഥം. അത്രയും നിസ്സാരമായിട്ടാണ് രാമൻ അവരൊക്കെ കൈകാര്യം ചെയ്തത്. കണ്ടപ്പോൾ ഈ ശൂർപ്പണഖ ആപ്പാണ് ഭയപ്പെട്ടു. ഇനി തനിക്ക് രക്ഷയാരുമില്ല എന്ന് കണ്ടിട്ട് പരിഭ്രമിച്ചിട്ട് തിരിയുന്നത് കണ്ടു ഭയം പൂണ്ട് ഇണ്ടതിരണ്ടും അയ്യോ പാപം ഹാഹാ രാവണ വീരസഹോദര തവ ഭഗിനീയം പെരുകിയിടുന്നൊരു ഭാഗ്യസമേത നരകീടേന വിരൂപിതയായി. അവളുടെ വിലാപാണ്. അവൾ ഇങ്ങനെ നിലവിളിച്ചുകൊണ്ട് പോവാണ്, അയ്യോ രാവണ, നിന്റെ സഹോദരിയായ ഞാനിതാ നരകീടേന വിരൂപിതയായി എന്നാണ്. വെറും മനുഷ്യപ്പുഴുക്കളായ ഈ രാമലക്ഷ്മണന്മാരെ കൊണ്ടാണ് എനിക്കിങ്ങനെ വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ കൂടി പോവാൻ. ദശമുഖ വീര കുടുംബദ്രോഹം, ദശമുഖൻ്റെ കുടുംബത്തിന്, രാവണൻ്റെ കുടുംബത്തിനെ ദ്രോഹിക്കാനുള്ള ശക്തിയും ധൈര്യമൊക്കെ ഇവർക്ക് ഉണ്ടായല്ലോ. ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ ഇവരാകട്ടെ സന്യാസിമാരെ പോലെ ജടാമകുടങ്ങളൊക്കെ ധരിച്ചിട്ടുണ്ട്, പക്ഷെ വില്ലും മുമ്പൊക്കെ എടുത്തിട്ടാണ് നടക്കുന്നത്. ഇവര് കള്ളപ്രാണികളാണെന്നാണ് ശൂർപ്പണഖ പറഞ്ഞത്. കള്ളപ്രാണികൾ മാണികളെ, മാണികൾ തന്നെ ബ്രഹ്മചാരി എന്ന് പഴയ അർത്ഥമുണ്ട്. ഇവർ ബ്രഹ്മചാരി വേഷത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ സ്ത്രീയോടുകൂടി നടക്കുന്നവരാണ്. അവരെന്നെ ഇങ്ങനെ ദാഹിച്ചു, രൂപം കണ്ടാൽ അവനിക തെറ്റു മറന്നിടാമോ. പക്ഷെ ഈ രാമലക്ഷ്മണന്മാരുടെ സൗന്ദര്യം അത്ഭുതകരമാണെന്ന് അവൾ പറയുന്നുണ്ട് കൂട്ടത്തിൽ. യഥാർത്ഥത്തിൽ അവരുടെ സൗന്ദര്യം കണ്ടു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് രാമൻ്റെ ശരീര സൗന്ദര്യം കണ്ടാൽ പുരുഷന്മാർ പോലും സ്ത്രീകളാകാൻ മോഹിക്കുന്ന. എന്തിനാ അങ്ങനെ മോഹിക്കുന്നത്? സ്ത്രീകൾക്കാണല്ലോ പുരുഷനിൽ നിന്ന് കാമം സാധിക്കുക. അതുകൊണ്ട് തങ്ങൾ സ്ത്രീകളായിരുന്നെങ്കിൽ അദ്ദേഹത്തോട് സംഗമിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പുരുഷന്മാർക്ക് പോലും കാമമോഹം ഉണ്ടാവും. അവളെ ഇവരെ കാണുമ്പോൾ സ്ത്രീയാകണമെന്ന് വിചാരിച്ചു പോകുന്നതാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞും കൊണ്ടാണ് അവൾ പോകുന്നത്. അവർ പറയാണ്, കയ്യുക്കൊള്ളൊരു നാഥനിരിക്കെ വല്ലാതെ പുനരെന്നെ കൊണ്ടു ചമച്ചാരല്ലോ. രാവണനെ പോലത്തെ കാര്യമായ ബന്ധുക്കൾ അഥവാ ജ്യേഷ്ഠൻ തന്നെ ഉണ്ടായിരിക്കെ എനിക്ക് ആപത്തൊക്കെ ഉണ്ടായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവൾ പോയത്. അവളുടെ ആ പോക്കിനെ അനേകം ഉപമകൾ ഉപയോഗിച്ചിട്ടാണ് കവി വർണ്ണിക്കുന്നത്. കുറച്ച് ദീർഘമാണ്, എന്നാലും ചെറിയ ഭാഗം നമുക്ക് കേൾക്കാം. അവളെങ്ങനെയാ പോയത്? ശിവ ശിവ മണ്ടുന്നേരം മധ്യേ മാർഗം നവനവരുതിരം വർഷിച്ചിടും കാളഘനാഘനമാല ഇതെന്നും. മഴ പെയ്ക്കുന്ന വലിയ കാളമേഘങ്ങളുണ്ടല്ലോ, കാർമേഘങ്ങൾ, വലിയ കാർമേഘം പോലെ ആണ് ഇവളുടെ ശരീരം. അങ്ങനത്തെ അവളാണ് പോയത് തന്നെ. പിന്നെയോ ബാലാതപ നിരപുണ്ടു നടക്കും നീലഞ്ജനഗിരി നൂനമിതെന്നും പരിചൊടു ജഗതാമാർത്തി വളർപ്പൻ പെരുമാറിയിടിന കൃത്യയിതെന്നും മാസികയില്ലിതിന് ഘോരത തേടിന യാതന തന്നെ പാർക്കിലെതെന്നും. അതായത് മൂക്കൊന്നുമില്ലാത്ത അവള് യഥാർത്ഥത്തിൽ യാതനയുടെ ദുരിതത്തിൻ്റെ ഒരു രൂപം തന്നെയാണ് എന്ന് തോന്നുന്നതാണ്. അങ്ങനെയുള്ള അവള് വൈരൂപ്യത്തിനൊരാസ്പദമെന്നും ദുഷ്കർമ്മത്തിന് സൂതികയെന്നും ചെമ്മേ മൂർത്തം അധർമ്മമിതെന്നും മതിമതി കണ്ടത് മണ്ടി കളവിൻ മാപാപികളെ. ഇവളെ കണ്ടു കഴിഞ്ഞാൽ ആർക്കും അധികം നോക്കണ്ടില്ല, വേഗം ഓടിക്കോളൂ, അത്ര പാവാണ് ഇവളെ കണ്ടാലെന്ന് പറഞ്ഞാൽ. ശൂർപ്പണഖാകില പിഴപെടുമാന കളിക്കും പോലെ വലിയ ശരീരത്തോടു കൂടി അവൾ ചെന്നിട്ട് ആ രാവണന്റെ മുമ്പിൽ വീണു. അത് ഇടയ്ക്ക് വളരെ രസമായിട്ട് കവി പറയുന്നത്, ഇവളുടെ മൂക്കൊക്കെ മുറിച്ച് കളഞ്ഞല്ലോ, അപ്പം ആ മൂക്കിൽ നിന്നൊഴുകുന്ന ചോരയൊക്കെ വായ കുടിക്കുകയും ചെയ്തു. നാസാഗുഹരത്തൂടെ ചാടും ചോര കുടിച്ചു തിളച്ച് പുളച്ചും ചിലരെ നിളം കൊണ്ട് ഒത്തു തേച്ചും ചിലരെ പെരുകെ ദുർവാം പെയ്തും പഠിക്കാണ് ചിലരൊക്കെ അടിക്കുകയൊക്കെ ചെയ്തു അവളെ കൂട്ടത്തിൽ, ചിലരൊക്കെ നോക്കിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അവള് ചെന്നലറിച്ചരുത് കിലക്കി ത്രിദശ മഹാരിവു നിശിചര പെരുമാൾ ശൗര്യക്കട്ട ശശഗ്രീവൻ താൻ. ശൗര്യത്തിൻ്റെ ഒരു കട്ട, ശൗര്യത്തിൻ്റെ രൂപം തന്നെയാണ് രാവണൻ. അവൻ്റെ മുമ്പിൽ ചെന്ന് നിന്നു എന്നാണ്. എന്നിട്ട് മൂക്കും മുലയും പ്രാഭൃതമാക്കി, നല്ല മൂക്കും മുലയൊക്കെ ഒരു നിവേദ്യം പോലെ അത് സമർപ്പിച്ചു എന്നാണ്. എന്നിട്ട് പറഞ്ഞു, അല്ലയോ രാവണ, നീ ഇല്ല കേവനാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുന്നു എന്നല്ലാതെ ഈ വിവരങ്ങളൊന്നും അറിയുന്നില്ലല്ലോ. എൻ്റെ സഹോദരിയായ എന്നെ ഇതാ ആ രണ്ട് മനുഷ്യപ്പുഴുക്കളാണ് ഇങ്ങനെ ആക്കി തീർത്തതെന്ന് പറഞ്ഞ് അവനെപ്പറ്റി വിസ്തരിച്ച് പറയുകയാണ്. വളരെ നവീന കൽപ്പനകളൊക്കെ കവി പ്രയോഗിക്കുന്നുണ്ട്. അവൾ പറഞ്ഞത്, കൊമ്പും മെല്ലത്തിരുത്തി പ്രഭുജളൻ അറിയും നീലോരോ വിശേഷൻ. നീ വലിയ പ്രഭുവാന്ന് വിചാരിച്ച് ഇവിടെ ഇങ്ങനെ മീശയും പിടിച്ചിരുന്നാൽ മതി, കള്ളു കുടിച്ചിട്ടും സ്ത്രീകളിൽ ആസക്തനായിട്ട് കഴിയാണ്, ലോകത്ത് നടക്കുന്നൊന്നും നീ അറിയുന്നില്ല. ആ ജനസ്ഥാനത്ത് നമ്മുടെ ആളുകളായ 16,000 രാക്ഷസന്മാരെയാണ് ഈ രാമൻ കൊന്നത്, അതൊന്നും നീ അറിയുന്നില്ലല്ലോ എന്നൊക്കെ ജ്യേഷ്ഠനാണെങ്കിലും വളരെ ശകാരിക്കുകയാണ് അവൾ ആദ്യം ചെയ്യുന്നത്. അതിൽ വളരെ രസത്തിന്റെ വേറെന്ന് പറഞ്ഞത്, എനിക്കിതൊക്കെ വന്നത് എന്തുകൊണ്ടാണ്? നീ എൻ്റെ ഭർത്താവിനെ പെണ്ണ് കൊന്നു. അത് മുമ്പത്തെ ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്, വിദ്യുജ്ജിഹ്വൻ എന്നായിരുന്നു ഈ ശൂർപ്പണഖയുടെ ഭർത്താവിൻ്റെ പേര്. അയാളുടെ വായാടിത്തം സഹിക്കാൻ വയ്യാതെ ഒരിക്കലേ രാവണൻ തന്നെയാണ് അയാളെ കൊന്നത്. അതുകൊണ്ടാണ് സഹോദരിക്ക് സ്വാതന്ത്ര്യമൊക്കെ എടുത്ത് ഏത് പുരുഷനെയും വേണേൽ പ്രാപിച്ചോട്ടെ, ആരെ വേണേൽ സ്വീകരിച്ചോട്ടെ എന്നിട്ട് അവളെ അലയാൻ വിട്ടതാണ്. അങ്ങനെ അലഞ്ഞു നടക്കുമ്പോഴാണ് രാമനെ കണ്ടതും അവൾ കാമാവേശം കൊണ്ട് രാമനോട് ചെന്നിട്ട് അഭ്യർത്ഥിക്കുകയോ ചെയ്തത്. ഒക്കെ മുമ്പ് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടാണ്. ഇപ്പോൾ ഈ ശൂർപ്പണഖ രാവണനോട് പറഞ്ഞൊരു വാക്ക് രസകരമാണ്. അവൾ പറഞ്ഞത്, നീ എൻ്റെ ഭർത്താവിനെ പണ്ട് കൊന്നുവല്ലോ, അതുകൊണ്ട് ഞാൻ നിന്നെ തന്നെ പുണരാൻ പോവുകയാണ്, നിന്നെ തന്നെ കാമം കൊണ്ട് പ്രാപിക്കാൻ പോകാന്നാണ്. നീയല്ലോ പുരാ കൊന്നത് മമ ദൈതം നിന്നെ ഞാനിന്നി മാരോദ്ഭിന്നാമൽക്കാന്തനാക്കി പരിചോട് പുണരുന്നുണ്ട് പുണ്യംപുരാശേ. സംബോധന രസം, പുണ്യാമ്പുരാശ എന്നാണ് രാവണനെ സംബോധന ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നോ, നീ എൻ്റെ ഭർത്താവിന് പെണ്ണ് കൊന്നുവല്ലോ, അതുകൊണ്ട് ഞാൻ നിന്നെ തന്നെ കാമാസക്തിയായിട്ട് പുണരാം, അല്ലെങ്കിൽ നിനക്കതുകൊണ്ട് ദോഷമൊന്നും വരില്ല എന്ന് പറഞ്ഞു. കാരണം നീ കുലസ്ത്രീകളൊക്കെ ധാരാളം യാതൊരു മര്യാദയില്ലാതെ പ്രാപിക്കുന്നവനാണല്ലോ, അങ്ങനത്തെ ഒരാൾക്കിപ്പോൾ സഹോദരിയെ പ്രാപിച്ചാലും ദോഷമൊന്നുമില്ല എന്നാണ്. മുന്നേ തന്നെ കുലസ്ത്രീ കുളുമുല പുണരും ഭാഗ്യവാനിന്ന് യോഗ്യം തന്നെ രേ സോദരീ സംഘം അരുതിനി മണ്ഡോദരീ സംഘമേതും. ഇതൊക്കെ കവിൻ്റെ ഒരു കൽപ്പനയാണ്. എന്നിട്ട് പറയാണ്, ഇതൊക്കെ മണ്ഡോദരിയോട്, മണ്ഡോദരി രാവണന്റെ ശ്രേഷ്ഠ ഭാര്യയാണ്, അവളോടുള്ള സംഘമൊന്നും വേണ്ട, നീ എന്നോട് സംഘം ചെയ്തോളൂ എന്നാണ്. ഇങ്ങനെയൊക്കെ ലജ്ജാഹീനിയായിട്ടാണ് അവൾ പറഞ്ഞത്. ഇതൊക്കെ പറഞ്ഞു. രാവണൻ അപ്പോൾ അത്ഭുതപ്പെട്ടുകൊണ്ട് ഈ കോപതാപങ്ങളൊക്കെ വെച്ചിട്ട് അവൾ ചോദിച്ചു, ഇപ്പം എന്താണ് പറ്റിയത്, അത് വിസ്തരി പറയൂ എന്ന് പറഞ്ഞു. അപ്പം അവൾ പറഞ്ഞു, ഇത് രാവണൻ വിസ്തരിച്ചാ ചോദിക്കുന്നു, ഇതാരാണ് ഇത്? ഇന്ദ്രനാണോ ചന്ദ്രനാണോ യമനാണോ അഗ്നിയാണോ വായുവാണോ? ഇതൊക്കെ പ്രധാന ദേവന്മാരാണല്ലോ. അവർക്ക് ആർക്കും സ്വതേ ഇത് ചെയ്യാൻ ധൈര്യം വരില്ല. ആരാണ് ഈ ചെയ്തതെന്നൊക്കെ വിസ്തരിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു, കേട്ടാലും പുനരെങ്ക് നീ തവകിരാ ലോകേഷു കണ്ടാലുടൻ കേട്ടാലും തരമായ കാന്തനവരിപ്പൻ ഞാൻ നടക്കും വിധവും. ഞാൻ ലോകം മുഴുവൻ നടക്കുകയാണ്. എന്തിനാ നടക്കുന്നത്? ആരെങ്കിലും കാണുകയോ കേൾക്കുകയോ ചെയ്താൽ അവളെ തരമാകുമെങ്കിൽ അയാളെ ഭർത്താവായി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കാമാർത്ഥിയായി നടക്കുകയായിരുന്നു. നടക്കും വിധവും. അപ്പോഴാണ് ആഢ്യവും ബാണധനുദ്ധരവും കൊടുവനെ കണ്ടിയിടിനൻ പുരുഷശ്രേഷ്ഠവും. അങ്ങനെ നടക്കുമ്പോഴാണ് പുരുഷശ്രേഷ്ഠന്മാരായ വില്ലുമ്പൊക്കെ ധരിച്ച് നടക്കുന്നവരായി രാമനെയും ലക്ഷ്മണനെയും കണ്ടെന്ന് പറയാ അവള്. അവരുടെ ഭംഗി കണ്ടാൽ അത്ഭുതം തന്നെയാണ്. മാലാറ്റിപ്പതിനുള്ള ഭംഗി തികയെ കണ്ടീല കൊണ്ടീല ഞാൻ തൗ ലോകോത്തര കാന്തി കാന്തി കന്തളമിളന്നേത്രോത്സവം സൗ കണ്ടുടൻ. കണ്ണുകൾക്ക് ഉത്സവം തന്നെയാണ് അവരെ കാണുക എന്ന് പറയുന്നത്. ആ രണ്ട് സഹോദരന്മാരെ അവരെ കണ്ട് ഞാൻ ആ സമയത്താണ് എനിക്ക് അപകടമൊക്കെ പറ്റിയെന്നാണ്. സൗന്ദര്യങ്കീയദേവനയോ അവസ്ഥൽ പ്രതാപം ശൃണു. അവരുടെ സൗന്ദര്യവും പ്രതാപമൊക്കെ നീ കേൾക്കൂ. അവരെ പോലെ യഥാർത്ഥത്തിൽ ഇന്ദ്രനോ ചന്ദ്രനോ ഒന്നും ഇല്ല എന്നാണ് അവൾ പറഞ്ഞത്. വിണ്ണോരല്ല മുനീന്ദ്രരല്ല ധനുജന്മാരല്ല യക്ഷൗഘമല്ലന്യേ കിന്നരനാഗ കിംപുരുഷ സിദ്ധന്മാരുമല്ലാരുമേ. നീ ചെയ്താൽ ആരാണ് എന്നോട് ഈ അർത്ഥം ചെയ്തതെന്ന്? ഈ ദേവന്മാരോ കിന്നരന്മാരോ യക്ഷന്മാരോ ഗന്ധർവന്മാരൊന്നുമല്ല. ഈ നമ്മൾ രാക്ഷസന്മാരെ സംബന്ധിച്ചിടത്തോളം വെറും പുഴു പോലെയുള്ളൂ മനുഷ്യർ, അങ്ങനെയുള്ളവരാണ് ഇതൊക്കെ ചെയ്തതെന്നാണ്. അവരെന്ത് ചെയ്തു? ആ ലക്ഷ്മണൻ കരതലെ പോർവാളുമായി പോർവാളുമാലോളയൻ അയാളാണിങ്ങനെ ചെയ്തതെന്ന് അർത്ഥം. പോർകോലും കരദൂഷണ ശിരസോ രാത്രിഞ്ചരാസാനുക ഹാ ഹാ രാഘവസായകാഗ്നിയിൽ എരിഞ്ഞേ പോയി ഇതെല്ലാരുമേ. വിസ്തരി പറയാണ്, ഇവരെന്നെ ഇങ്ങനെ ദ്രോഹിച്ചു എന്ന് മാത്രമല്ല, അതിനുശേഷം 14,000 ആളുള്ള ഖരദൂഷണ ത്രിശിരസുകളടക്കമുള്ള അക്ഷരന്മാരെ കൊല്ലുകയും ചെയ്തു. ഇതൊന്നും അറിയാതെയാണ് നീ കഴിയുന്നത്. അതുകൊണ്ട് ഇതിനൊക്കെ കാരണമായിട്ട് വേറൊരു സംഗതി ഉള്ളത് എന്താണ്? ഈ സഹോദരന്മാരെ കൂടെ അതിസുന്ദരിയായിരിക്കുന്ന സീതയുണ്ട്. അവളെ നിനക്ക് ഭാര്യയാക്കാൻ വേണ്ടി പിടിക്കാൻ പോയതാണ് ഞാൻ, അതുകൊണ്ടാണ് എനിക്ക് പറ്റിയതെന്നാണ്. സാരാമണീയക നിധേർ അതിദേവതാവാ സൗന്ദര്യസാര സമുദായ നികേതനം വാ. അവൾ സൗന്ദര്യത്തിൻ്റെ നികേതനം വീട് തന്നെയാണ്.
അവളെങ്ങനെയുള്ളവളാണ്? നീലസ്നിഗ്ധഗജന്നവെന്തു ശകല ശ്രീമൻ നിടാലോജ്വലം ദീർഘാക്ഷം കുടിലാസിതഭ്രു വിമല പ്രോത്ഫുല്ലഗണ്ഡസ്ഥലം. ഇങ്ങനെ ഉള്ള അവയവങ്ങളൊക്കെ പഴയ സമ്പ്രദായത്തിൽ വിളിക്കുകയാണ്. അങ്ങനെയുള്ളതായ സ്ത്രീരത്നമാണ് അവള്. അവളെ ഞാൻ എന്ത് ചെയ്തു? നിർമര്യാദങ്ങൾ ഞാൻ അവളെ നിനക്ക് വേണ്ടിയിട്ടാണ് പിടിച്ചു കൊടുക്കാൻ നോക്കിയത്, അതുകൊണ്ട് എനിക്ക് പറ്റിയെന്നാണ്. പൂവിൽ പെണ്ണിനുമില്ല താദൃശമഹോ ലാവണ്യമെല്ലാവരും ദേവസ്ത്രീകൾ അവൾക്ക് താളി പിഴിവാൻ പോലും തരം പോരുമോ? ദേവസ്ത്രീകൾ പോലും ഈ സീതയ്ക്ക് വേലക്കാരിയാവാൻ കൊള്ളുന്നു. അത്രയധികം സൗന്ദര്യമുള്ളവളാണ് അവള്. കയ്യൊക്കിൻ വയ്പ് കൊണ്ടാകുലിതഗിരിവരോ രാവണോ മധീവൻ. അതുകൊണ്ട് ആ എന്തിനാണ് എന്നെ ഇങ്ങനെ ചെയ്തത്? ആ ലക്ഷ്മണനാണ് ചെയ്തതുകൊണ്ട് നീ അതിന് പ്രതികാരം ചെയ്യണമെന്ന് ഉപദേശിച്ചു. കുറച്ച് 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 വിശദമായിട്ട് പറയാണ്. ആവർത്തി പറഞ്ഞോള്, ഒച്ചകൊള്ളും അഭിമാനിയെങ്ക് നീ തച്ചുകൊന്നു തരികന്ന രാധമോ ഇച്ഛയുണ്ട് മമതിന്മതിന്നിളം പച്ച മാംസം അനയോരനാദരം. എന്നിട്ട് തൻ്റെ ആവശ്യം പറയാണ്. അതുകൊണ്ട് നീ എന്തിനും കൊള്ളുന്നവനാണെങ്കിൽ, അല്ലെ കേമനാണ്, വീരനാണ് എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ നീ എന്ത് ചെയ്തു? ഒച്ച കൊള്ളും അഭിമാനി എങ്ക് നീ തച്ചുകൊന്നു തരികന്ന രാധമാകൂ. ആ നരാധവന്മാരായ രാമലക്ഷ്മണന്മാരെ നീ പോയി തച്ചു കൊന്നിട്ട് അവരുടെ മാംസം എനിക്ക് തിന്നാൻ വേണ്ടി തരൂ, അപ്പോഴേ നീ യോഗ്യനാന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ പെങ്ങൾക്ക് ഈ അപകടമൊക്കെ ഉണ്ടായിട്ടും നീ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നത് ശരിയല്ല. ഇങ്ങനെ പറഞ്ഞ് ആ രാവണനെ പ്രകോപിപ്പിച്ചു. ഇതൊക്കെ കേട്ടപ്പോഴോ ഇത്തം നക്തഞ്ചരേന്ദ്രൻ പറയുമളവൻ 300 വെട്ടിക്കൊടും തീരിത്തെ വീണു ഭയം കൊണ്ടവന് വിവശനം. ഇതൊക്കെ കേട്ടതിന് ശേഷം ഈ മാരീചൻ്റെ അടുത്തേക്ക് പോവാണ് രാവണൻ. മാരീചനോട് എന്നിട്ട് വിവരങ്ങളൊക്കെ പറഞ്ഞു എന്നാണ്. ആ ഭാഗം വളരെ വിസ്തരിക്കാൻ നിന്നിട്ടില്ല കവി. ഈ മാരീചനോട് രാവണൻ ആവശ്യപ്പെട്ടത് സീതയെ അപഹരിക്കാൻ തനിക്ക് സഹായിയായി നിൽക്കണം, പൊന്മാൻ്റെ വേഷം ധരിക്കണം എന്നൊക്കെ പറഞ്ഞത് ചുരുക്കത്തിൽ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ മാരീചൻ്റെ ഹൃദയത്തിൽ ഇടിവെട്ടനുണ്ടായി എന്നാണ്. കാരണം മാരീചൻ രാമൻ്റെ പരാക്രമമൊക്കെ മുമ്പ് നേരിട്ട് അറിഞ്ഞിട്ടുള്ള ആളാണ്. വിശ്വാമിത്രൻ്റെ യാഗരക്ഷയുടെ സമയത്ത് രാമലക്ഷ്മണന്മാർ ഈ മാരീചനെ ഒറ്റ അസ്ത്രം ചെയ്തിട്ട് സമുദ്രത്തിൽ വീഴ്ത്തിയാണ്. അതൊക്കെ ഓർമ്മിച്ചിട്ട് അദ്ദേഹത്തിന് ആ പാടെ പരിഭ്രമിച്ചു. എന്നിട്ട് രാവണനോട് പറഞ്ഞു, അല്ലയോ രാവണ, നിനക്ക് ആപത്തുണ്ടാക്കണമെന്ന് വിചാരിക്കുന്നവരാണ് നിന്നെ ഇത് ഉപദേശിച്ചത്, ഇത് ശരിയല്ല. അതുകൊണ്ട് അനിഷ്ടമോതുവൻ ഞാൻ, നിനക്കിഷ്ടമല്ലാത്തതാണ് ഞാൻ പറയുന്നത്, എന്നാലും നിന്റെ നന്മയ്ക്ക് വേണ്ടി പറയാണ്. പ്രിയമല്ല ഹിതോപദേശമത്രേ നയമാകുന്നതു നാഥമാതൃശാനം. പ്രിയം പറയാന്നുള്ള ആർക്കും സാധിച്ചു എന്ന് വരാം. ഞാൻ നിനക്ക് വേണ്ടി പ്രിയം പറയല്ല, മറ്റേ നിന്റെ നന്മയ്ക്ക് വേണ്ടി പറയാണ്. അതുകൊണ്ട് ഈ ഏർപ്പാടിന് പോകണ്ടെന്ന് പറഞ്ഞു. ഇന്നും കുറച്ചൊക്കെ 5-6 ശ്ലോകങ്ങളിലായിട്ടാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ നിനക്ക് ഒരു സ്ത്രീയോട് ഇത്രയൊന്നും കാമം തോന്നേണ്ട കാര്യമില്ല. കാരണം ദേവസ്ത്രീകളും യക്ഷസ്ത്രീകളും ഒക്കെ നിനക്ക് വശകരായിട്ടുണ്ട്. പിന്നെ ആപത്തിന് വേണ്ടിയിട്ട് ഈ രാമപത്നിയെ അപഹരിക്കാൻ പോകുന്നത് ശരിയല്ല എന്നാണ്. വെച്ചീടി പ്രേമമുദ്രം മനുജതരുണിയെ തൊട്ടുമാകങ്കനാനങ്കച്ചേലും കൊങ്കപുരുതി പരിമള വിഭുവം ഗുണ്ട പുണ്യാധികോ നീ എന്നൊക്കെയാണ് മാരീചന്റെ വാക്കായിട്ട് കവി വർണ്ണിക്കുന്നത്. നീ അനവധി ദേവസ്ത്രീകളുടെ തന്നെ ആലിംഗനം ചെയ്ത് സുഖിക്കുന്നവനാണ്. അങ്ങനെയുള്ള നീ ഒരു മനുഷ്യ സ്ത്രീയായ ഈ സീതയ്ക്ക് വേണ്ടിയിട്ട് ഈ കൊടുങ്കൃത്യത്തിൽ നിന്നും പുറപ്പെടേണ്ടില്ല എന്ന് പറഞ്ഞു. രാമാൽ ഭയപ്പെടുക കൊണ്ടു ജപിക്കെനിക്കോ, എനിക്കാട്ടെ നീ അറിയോ, ഞാൻ രാമൻ എന്നുള്ള പേര് കേൾക്കുന്നതിനെ ഭയക്കുകയാണ്. നാമാനി രേഭസഹിതാനി പരം പൊരുന്ന, രാ നേരുന്ന അക്ഷരങ്ങളോടുകൂടിയ രാ എന്ന അക്ഷരത്തോടുകൂടിയ പദങ്ങളെ തന്നെ ഞാൻ ഭയപ്പെടുന്നുണ്ട്. ഞാൻ ഏതൊക്കെ രഥൻ, രത്നൻ, രമണി, രാമൻ എന്നൊക്കെയുള്ള വാക്കിന് എനിക്ക് പേടിയാണ്. ആ രാമനെ ഭയന്നിട്ടാണ്. അത്രയധികം ഭയപ്പെടേണ്ട ആളാണ് ആ രാമൻ. അയാളോട് അന്യായത്തിന് പുറപ്പെടരുത് എന്നൊക്കെ പറഞ്ഞു വന്നു. ഇതൊന്നും രാവണന് സ്വാഭാവികമായിട്ട് ഇഷ്ടമായില്ല. രാവണനാളെ പരിഹസിച്ചുകൊണ്ട് പറയാണ്, എന്നേ ഭോഷ മനുഷ്യപ്പുഴുവിനെ തരാൻ പേടിയുണ്ടോ ഭവാന്. ഒരു മനുഷ്യപ്പുഴുവായ ചില രാക്ഷസന്മാരുടെ ദൃഷ്ടിയിൽ വളരെ നിസ്സാരനാണ് മനുഷ്യൻ. അതുകൊണ്ട് പറയാണ്, അങ്ങനത്തെ ഒരാളെ നീ പേടിക്കുന്നോ? നീ പിന്നെ അസുരകുലത്തിലാണല്ലോ ജനിച്ചത്, എനിക്ക് ലജ്ജയില്ലല്ലോ എന്നാ. നിശിചര വംശത്തിലല്ലേ പിറന്നു, നീ രാക്ഷസവംശത്തിൽ പിറന്നവനാണ്, എന്നിട്ട് ഇത്രയ്ക്കും ഭയമോ എന്ന് ചോദിച്ചു. ഇങ്ങനെ രാവൺ മാരീചൻ തമ്മിലുള്ള സംഭാഷണം 5-8 ശ്ലോകങ്ങളിൽ അത് വിസ്തരിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് നീ എന്നെ സഹായിക്കണം, ഈ വിഡ്ഢിത്തൊന്നും പറഞ്ഞിരിക്കരുതെന്ന് പറഞ്ഞു. മാരീചനാകട്ടെ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ലെങ്കിലും ഈ രാക്ഷസനായിരിക്കാൻ രാവണൻ്റെ കൈകൊണ്ട് മരിക്കുന്നതിലും ഭേദം അനുസരിക്കുന്നതാന്ന് വിചാരിച്ചിട്ട് അതിന് പുറപ്പെടുകയാണ്. അങ്ങനെ പുറപ്പെട്ടു. അതിമനോഹരമായ ഒരു പൊന്മാനായിട്ട് സീതയെ മോഹിപ്പിക്കാൻ തക്കവണ്ണം രാമാശ്രമത്തിൻ്റെ പരിസരങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നു. സീത അത് കണ്ടു. അതൊക്കെ എല്ലാ രാമായണത്തിലുള്ള തന്നെയാണ്. ഇവിടെ കുറച്ചധികം വിസ്തരിച്ചിട്ടുണ്ട് എന്നായുള്ളൂ. അങ്ങനെ രാമനെയും ലക്ഷ്മണനെയൊക്കെ അകറ്റിയതിന് ശേഷം വേണം സീതയെ രാവണനെ ഒന്ന് അപഹരിക്കാൻ. അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി. ആ മാനിനെ സീത കാണുന്നതും സീത അതിലാകൃഷ്ടയായിട്ട് പറയുന്നതൊക്കെ രസമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയാണ്? നഭോമധ്യഭാഗേ ഉദിച്ചൊന്ന് പാഞ്ഞും ചതിച്ചൊന്നു പോലെ വരുന്നു സമീപേ, വിളക്കൗതുകം കൺകിഴക്കേ പുറത്തും മിടുക്കൊണ്ടു തെല്ലു വടക്കേ നടന്നു കടന്നു പടിഞ്ഞാറു തെക്കേ പുറത്തു വിചിത്രം വിചിത്രം ചതുഷ്പത്വമേലും. അതായത് ഈ മാനിനെ ഇടയ്ക്കിടെ കാണണ്ടാവും, വടക്ക് ഭാഗത്ത് കണ്ടു പെട്ടെന്ന് തന്നെ കിഴക്ക് ഭാഗത്താവുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. അതിനെ കണ്ടിട്ട് പറഞ്ഞു, ദൈതകിമപിതാമ കൺമുന്നിലമ്മാറ് കണ്ണിന് മുഖ്യോത്സവം പത്തു ദിക്കിങ്കലും. രാമനോട് പറയാണ്, മഹോത്സവം കണ്ണിന് ഉത്സവമായിരിക്കും ഇതിനെ കാണുമെന്നാണ്. കുറേ വരികളിലായിട്ടാണ് കവി അത് വർണ്ണിക്കുന്നത്. അതുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം, ഇതിനെങ്ങനെയും പിടിക്കാം. പിടിച്ചു കഴിഞ്ഞാൽ തീക്കൊള്ളി പോലെ മിന്നുന്ന പോലെ കളിക്കുന്നു. തീക്കൊള്ളി പോലെ മിന്നുന്നതാണ്. ഇതിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പോയി അതിനെ ഓമല കാകുസ്ത നീ നിത്യം നമുക്ക് ഓമനിപ്പൻ കളിപ്പൈതലാക്കി കളിപ്പിച്ചു നല്ലൊരു നേരത്തു നീ താൻ വിളിച്ചിടും ഓമന്ന. അപ്പോൾ നീ അവനെ പിടിച്ചു കൊണ്ടുവരുമോ, നമുക്ക് കളിക്കാൻ ഉപയോഗിക്കാനാണ്. അപ്പോൾ രാമൻ എന്തിനാണ് ഇവനെ പിടിക്കാൻ പോയത് കരഞ്ഞിട്ടും കവി പറയുന്നത് യഥാർത്ഥത്തിൽ ഉണ്ടാവാനെന്തു ന്യായം മണിമയഹരിണം പണ്ഡിതാരാനുണ്ടോ കണ്ടു. ഒരാളും പണ്ട് സ്വർണത്തിൻ്റെ മാനിനെ കണ്ടിട്ടില്ല. ഇതൊക്കെ അറിയെങ്കിൽ കൂടി ആ ഭാര്യയോടുള്ള വാത്സല്യം, അവളോടുള്ള താല്പര്യം കൊണ്ടാണ് പിടിക്കാൻ പോയതെന്നാണ് ലക്ഷ്മണൻ പറയുകയും ചെയ്തു. അങ്ങനെ ബാക്കിയെല്ലാം കഥയിൽ വാൽമീകി രാമായണാദികളിൽ പറഞ്ഞതുപോലെയാണ്. അത് പിടിക്കാൻ കിട്ടില്ല എന്ന് കണ്ടപ്പോൾ വധിക്കാനായിട്ട് അമ്പെയ്തു. അമ്പെയ്തു കഴിഞ്ഞപ്പോൾ അത് അതിഭീകരമായി കരഞ്ഞു. അയ്യോ ലക്ഷ്മണ വത്സകേളിതു ഭ്രാതൃവിലാപം. ആ സീതയെ ഹാ ലക്ഷ്മണ എന്നിങ്ങനെ കരയുന്നിട്ട് സീത ലക്ഷ്മണനോട് പറഞ്ഞു. ലക്ഷ്മണൻ പറഞ്ഞു, എൻ്റെ ജ്യേഷ്ഠൻ ഇങ്ങനെ ദുർബലമായ ശബ്ദം പുറപ്പെടുവിക്കില്ല, ഒരിക്കലും അദ്ദേഹത്തിന് ആർത്തസ്വരം ഉണ്ടാവില്ല, അവൾ ഭയപ്പെടണ്ടെന്നൊക്കെ പറഞ്ഞു. അതേസമയം ആ മാരീചൻ വീണ്ടും അവിടുന്ന് പറയുന്നുണ്ടായിരുന്നു, സീതയെ നീയും മറന്നോ വരിക വരിക കഷ്ടമെന്നിപ്രകാരം. ഈ ശബ്ദങ്ങളൊക്കെ അവർ കേട്ടു. മാരീചൻ രാമൻ്റെ ശബ്ദത്തിൽ പറയാൻ, അല്ലയോ സീതയെ നീ എന്നെ മറന്നു കളഞ്ഞോ, എന്നെ രക്ഷിക്കാൻ ആരുമില്ലേ, നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് കഴിഞ്ഞു. അപ്പോൾ സീതയ്ക്ക് സ്വാഭാവികമായിട്ടും ദേഷ്യവും സങ്കടവും വന്നു. ലക്ഷ്മണനോട് അതിക്രൂരമായ വാക്കുകൾ പറഞ്ഞു. നീ യഥാർത്ഥത്തിൽ പാപി പാണ്ഡിത്യമുദ്രാ പ്രകടനപ്പെടുവായി നിന്നു വാദിച്ചു കാലക്ഷേപം നീ ചെയ്വതിനുണ്ടൊരു പൊരുൾ തലമില്ലിക്കോപ്പ്. നീ യഥാർത്ഥത്തിൽ സീത പറയാ ലക്ഷ്മണനോട്, നീ ഓരോരോ വാഗ്വാദം ഉന്നയിച്ചിട്ട് പോവാതിരിക്കുകയാണ്, നിന്റെ ദുർസ്വഭാവമൊക്കെ എനിക്ക് മതിയായി, എനിക്കറിയാം നീ എന്നെ കാക്ഷിച്ചിട്ടാണ് ഇവിടെ തന്നെ നിൽക്കുന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ടു ലക്ഷ്മണന് വലിയ വിഷമമുണ്ട്. അദ്ദേഹം കടുകനൊരിയും വാചമാകർണ്യര എന്നാ പറഞ്ഞു. ചെവിയിൽ തീക്കൊള്ളിരുന്ന പോലുള്ള ഈ വാക്കുകൾ കേട്ടിട്ട് ആ ലക്ഷ്മണൻ വളരെ വിഷാദിച്ചു. അദ്ദേഹം പോകുന്ന സമയത്ത് ഒരു രേഖ വരച്ചു. ഈ ലക്ഷ്മണ രേഖയെക്കുറിച്ചൊരു പരാമർശമുള്ളത് ഈ രാമായണ ചമ്പുവിലാണ്. നേരത്തെ നമ്മൾ കണ്ടു വാൽമീകിയോ ഒന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരു ലക്ഷ്മണൻ ഒരു രേഖ വരച്ചു, ഈ രേഖയ്ക്ക് അപ്പുറത്ത് കടക്കരുതെന്ന് സീതയ്ക്ക് താക്കീത് കൊടുത്തു എന്ന് അവരാരും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടെ പറയുന്നുണ്ട്, ആര്യേ രേഖാമതീയാമൊരു പൊരുതുമിമാം ജറ്റു ലംഘിക്കൊലാകൾ. എന്റെ വില്ലെടുത്തിട്ട് ആ വില്ലിൻ്റെ ഭാഗം കൊണ്ട് വര വരച്ചിട്ട് ഇതിനപ്പുറത്തേക്ക് കടക്കരുത് എന്ന് പറഞ്ഞിട്ട് പോയില്ല. ബാക്കിയൊക്കെ എല്ലാ രാമായണങ്ങളുള്ളതുപോലെ അവിടെ ചെല്ലുമ്പോഴേക്ക് ഈ മാരീചൻ എത്തുകൊണ്ടിരുന്നു. രാമനാകട്ടെ തിരിച്ച് ആശ്രമത്തിലേക്ക് വരികയായിരുന്നു. രാമലക്ഷ്മണനെ വഴിക്ക് വെച്ച് കണ്ടപ്പോൾ പറഞ്ഞു, വലിയ കഷ്ടമായി പോയി നീ ചെയ്തത്, ഞാൻ അവളുടെ ഉത്തരവാദിത്വമൊക്കെ നിന്നെ ഏൽപ്പിച്ച് വന്നതാണല്ലോ, നീ എന്താ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു. ലക്ഷ്മണൻ വിവരങ്ങളൊക്കെ പറഞ്ഞു. കഠിനകഠോരമായ വാക്കുകളാണ് സീത പറഞ്ഞതെന്ന് കേൾപ്പിച്ചു. പിന്നെ രണ്ടുപേരും കൂടി ആശ്രമത്തിൽ വരുമ്പോഴേക്ക് ഇതിനിടയ്ക്കാണ് രാവണൻ സീതയെ അപഹരിക്കുന്നത്. ആ രാവണനും സീതയും തമ്മിലുള്ള സംഭാഷണങ്ങളൊക്കെ വളരെയൊന്നും വിസ്തരിച്ചിട്ടില്ല യഥാർത്ഥത്തിൽ. ഇവിടെ അവിടെ എല്ലാ രാമായണം കാണുന്ന പോലെ രാവണൻ പറഞ്ഞു, യഥാർത്ഥത്തിൽ അല്ലയോ സീതയെ അതിലോകസുന്ദരിയായിരിക്കുന്നത് നീ ഈ ഒന്നിനും കൊള്ളാത്ത ഈ രാമനോടൊത്ത് ഇങ്ങനെ കഷ്ടപ്പെട്ട് കഴിയേണ്ട കാര്യമില്ല, അയാൾ യഥാർത്ഥത്തിൽ ഒന്നിനും കൊള്ളാത്തവനാണ്. ഇത് എന്നെ അലമലമിനി നിതന്തമെരിഞ്ഞ് കണിഞ്ഞ് കണക്കില്ലോരുടയോ തെറ്റും, അതുകൊണ്ട് എന്നോട് കൂടി ചേർന്നോളൂ. ഭീഷണനല്ലഹം അങ്കജനേക്കാ ഭംഗി എനിക്കുണ്ട്, ഞാൻ എന്തുകൊണ്ട് നിനക്ക് തുല്യൻ, നിനക്ക് യോജിച്ചവനാന്ന് പറയാം. ഞാൻ കാമദേവനേക്കാൾ സുന്ദരനാണ്, ലോകമൊക്കെ കീഴടക്കിയിട്ടുള്ള ആളാണ്, എൻ്റെ ഭർത്താവായിട്ട് അറിയപ്പെടുന്ന ആ രാമനുണ്ടല്ലോ ഒന്നിനും കൊള്ളാത്തവനാണ്, അതുകൊണ്ട് നീ അവന് വേണ്ടിയിട്ടിങ്ങനെ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവളെ തൊടാനായി പുറപ്പെട്ടു എന്നാണ് കവി പറയുന്നത്. അണിമുലതന്മേൽ തൊടുവാനാണിളവ് അറുവലയെന്നും മുറവിളി കൊണ്ട് ജഗത്ത് മുഴങ്ങും പൊഴുത് അകാണ്ടേ മധ്യേ മാർഗം ദുഷ്ട നിശാചരതിഷ്ട മുഹൂർത്തം വാസരനായക. സീതയുടെ വാക്കാണ്. അവളെ സ്പർശിക്കാൻ വെച്ചപ്പോൾ അല്ലയോ ദുഷ്ടനായ രാക്ഷസ എന്നെ തൊടരുത് എന്ന് പറഞ്ഞു. അദ്ദേഹമാകട്ടെ എന്ത് ചെയ്തു, എടുത്ത് തേരിൽ വെച്ച് പോയി. പത്തുതികന്തേ കൊത്തിയെറിഞ്ഞമ്മ പാപിയെ ഞാൻ കൊന്ന ഈ വത്സേ. പോകുന്ന സമയത്ത് ജടായുവിനെ കണ്ടു. ജടായു രാവണനെ എതിർക്കാതെ കൊള്ളും രാവണൻ്റെ സംരംഭത്തിന് വിപരീതമായിട്ട് പ്രവർത്തിച്ചു. അതിൻ്റെ കൊക്കുകൊണ്ടും കാൽനഖങ്ങളെ കൊണ്ടും ചിറകടി കൊണ്ടും രാവണനെ എതിർത്തു. അതൊക്കെ കുറച്ച് രസമായിട്ട് പറയുന്നുണ്ട്. സഖ്യം നന്നാ മനുഷ്യപ്പുഴുവിനൊരു ഖഗപ്രാണി ചേരും വിചാരേ. ജടായു രാമപക്ഷപാതിയായിട്ട് തന്നോട് എതിർക്കാൻ വരുമ്പോൾ രാവണൻ പറയാണ്, ഏതായാലും നന്നായിട്ടുണ്ട്, മനുഷ്യപ്പുഴുവായ രാമന് സഹായിയായിട്ട് ഈ പക്ഷി തന്നെയാണ് വേണ്ടത് പരിഹാസമായിട്ട് പറയാണ്. എങ്കിലും ആ പക്ഷി രാവണനെ തൽക്കാലം ബുദ്ധിമുട്ടിച്ചു. അത് തൻ്റെ സാക്ഷാൽ പരമശിവനിൽ നിന്ന് കിട്ടിയ ചന്ദ്രഹാസം എന്ന വില്ല് ഉപയോഗിച്ചിട്ട് അയാളുടെ ചിറക് വെട്ടിത്താഴ്ത്തുകയും ചെയ്തു. അവിടെയൊക്കെ രാക്ഷസാധിപതി ക്ഷിപ്രം പപാതപതം വര മൈഥിലീ പക്ഷപാതേന പക്ഷപാതമവാപ്യസ. രസമായിട്ട് പറയുകയാണ്. അതായത് ഇങ്ങനെ മൈഥിലീ പക്ഷപാതം, സീതയോടുള്ള പക്ഷപാതം കൊണ്ട് രാവണനോട് യുദ്ധത്തിന് പുറപ്പെട്ട ആ ജടായു എന്ത് ചെയ്തു? പക്ഷപാതം ഉണ്ടായി. പക്ഷപാതം വെച്ചാൽ ചിറക് താഴെ വീണു എന്നർത്ഥം. ചിറകരിച്ച് അരിഞ്ഞ് വീഴ്ത്തി രാവണൻ. അതുകൊണ്ട് അത് വളരെ കഷ്ടത്തിലായി. രാവണൻ സീതയെ കൊണ്ട് പോവുകയും ചെയ്തു. പോകുന്നത് കേളിക്കൊപ്പു നിവേദ്യ തന്നരപശും പോരിന് യാത്രാക്കു നീ ജടായുഷം പരിഹസൻ ഗത്വാ. ആ ജടായുവിനോട് പറഞ്ഞു, നീ രാമനെ കണ്ടിട്ട് ഇവരൊക്കെ പറഞ്ഞേക്കുന്നൊരു പരിഹാസമായിട്ട് ചിറക് അരിഞ്ഞു വീഴ്ത്തി അതിനെ നിലത്ത് പതിച്ചു. അത് എന്നിട്ട് ശ്രീലങ്കാപുരി ചെന്ന ശോകവനികാരാമങ്കണേ ശിംശവാമൂലേ കൊണ്ട ഇരുത്തിനാൻ, ശിംശവാമ ഇരുത്തുകയും ചെയ്തു. അതിനുശേഷം ഈ രാമലക്ഷ്മണന്മാർ സീതയെ ആശ്രമപ്രദേശങ്ങളൊക്കെ അന്വേഷിക്കുന്നു. എവിടെയും കാണാത്തതുകൊണ്ട് അവർ വിലപിക്കുന്നൊക്കെ വളരെ വിസ്തരിച്ച് പറയുന്നുണ്ട്. വിലോക്യതം കേവല പർണശാലം വിമൂഢചേതാവതിതോധരണ്യം വിബോധിതോസാവനുജേന കൃച്ഛ്രാത് വിമുക്തകണ്ഠം വിലലാപരാമ. മുക്താണ്ഠായി വിലപിച്ചു ഞാൻ. ഹാ കഷ്ടമത്ര നിഹിസാഹിമിതം പ്രവൃത്തമാലോകയാമി ചടുലാമിക പാദമുദ്രാം മാം വീക്ഷ്യ നൂനം അഗൃഹീതമൃഗം മുഹൂർത്തമന്തർഹിതാദർഷു രോഷമതീവ സീത. വളരെ രസം പറയാണ്. അതായത് നീ ഞാൻ മാനിനെ പിടിച്ച് വേഗം വരാത്തതുകൊണ്ട് എന്നോടുള്ള രോഷം കൊണ്ട് ഏതെങ്കിലും വള്ളിക്കുള്ളിൽ മറിഞ്ഞിരിക്കുകയാണോ എന്നൊക്കെയാണ് രാമൻ ആദ്യം ചോദിക്കുന്നത്. പിന്നെ പുരാണങ്ങളിലൊക്കെ വിലാപകാവ്യങ്ങളെ കാണുന്നവനെ കാണാതിരിക്കുമ്പോൾ പക്ഷികളോടും മൃഗങ്ങളോടും വൃക്ഷങ്ങളോടൊക്കെ ചോദിക്കാൻ, ഹേ ഗോദാവരി രമ്യവാരിചകതേ പ്രച്ഛാമി. അതേ ഗോദാവരി നദി, ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, നിന്നിൽ എപ്പോഴും ആകാംക്ഷയുള്ളവളായ അവളെവിടെ പോയി? നീലകണ്ഠമുൽക്കണ്ഠ വനേസ്മിൻ വനിതാ ഭയാ ദീർഘാപങ്കാസിതാ പങ്കാ ദൃഷ്ട്വാ ദൃഷ്ടിക്ഷമാഭവിൽ. എന്താ കണ്ണോടുകൂടിയ മാനുകളോട് ചോദിക്കുകയാണ്, നിങ്ങളിപ്പോൾ കണ്ണുകൾ പോലെ സ്ഥിതമായ മിഴികളോടുകൂടിയ സീതയെ നിങ്ങൾ കണ്ടുവോ? അതൊക്കെ അവളെ വളരെ വിസ്തരിച്ചിട്ടാണ്. ഹാ ഹാ ഗോകചകോരികേ മധുകരപ്പേടേ കിളിപ്പൈതലേ ഗോകും കോകില ബാലികേ വറകടോ നിങ്ങൾക്ക് വയ്യോപ്പി ഞാൻ. ഓരോ പക്ഷികളൊക്കെ ചോദിക്കുകയാണ്, ഞാനിതാ നിങ്ങളെ കൈകൂപ്പി ചോദിക്കുകയാണ്, നിങ്ങൾ ആരെങ്കിലും കണ്ടുവോ? നീയുണ്ടോ ഹന്ത കണ്ടു സഖി കുസുമലതേ മല്ലികേ ജാതി മുല്ലേ, നീയുണ്ടോ ചൂതമേ കണ്ടിതു കുരവക പുന്നാഗദിങ്ങാഗയാനാം, നീയുണ്ടോ നക്തമാലദ്രുവബകുള നവാശോകമേ കണ്ടിതയ്യോ ജായാതേ ജാതു യുഷ്മൽ ജനനീയ വിപിനെ ജാനകീം ദീനദീനം. ദീനദീനമായി വിലപിക്കുന്ന ആ ജാനകിയെ നിങ്ങൾ കണ്ടുവോ എന്ന് പുഷ്പങ്ങളോട് ചോദിക്കുകയാണ്.
കുസുമം, മല്ലിക, ജാതി, മുല്ല, ചൂതം ഇതൊക്കെ ചോദിക്കുക. എന്നീ വണ്ണം തദാനിയും ജനകനൃപസ അവസ്ഥ ചോദിച്ചുഴഞ്ഞ് അതുകൊണ്ടോട്ട് നടന്നു എന്നാണ്. അങ്ങനെ അവർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിറകറ്റ് വീണ ജടായു, മരണാസന്നായി കിടക്കുന്ന ജടായുവെ കണ്ടു. ജടായു രാവണനാണ് സീതയെ അപഹരിച്ചതെന്ന് തെക്ക് ഭാഗത്തേക്കാണ് കൊണ്ടുപോയെന്ന് പറഞ്ഞു. വലിയ കാലതാമസമില്ലാതെ ആ ജടായു മരണത്തെ പ്രാപിച്ചു. അത് അവിടെ ജടായുവിൻ്റെ സ്തുതിയൊന്നും പുനത്തിൻ്റെ ചമ്പുവിലില്ല. അത് പക്ഷേ വളരെ രസകരമായ വേറെ ചില ആശയങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് മരിക്കാറായപ്പോൾ അത് സ്വർഗലോകത്തേക്ക് പോവുകയാണ്. ആ സ്വർഗലോകത്തേക്ക് പോകുന്ന ജടായുവിനോട് രാമൻ പറഞ്ഞ ചില വാക്കൊക്കെ വളരെ രസമാണ്. രാമൻ പറഞ്ഞത്, നീ അവിടെ എത്തിക്കഴിഞ്ഞാൽ ജനകരാജാവിനെ കണ്ടു എന്ന് വരാം, സ്വർഗവാസിയായിട്ടുണ്ടാവും ജനകരാജാവെന്ന് വിശ്വസിച്ചിട്ട് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ രാജാവിനോട് അഥവാ എൻ്റെ അച്ഛനായ ദശരഥനെയും സ്വർഗരാജ്യത്ത് കണ്ടു എന്ന് വരാം, അവരോടൊന്നും ഇതാ സീത അപഹരിക്കപ്പെട്ടു എന്നുള്ളത് പറയരുതേ എന്ന് പറയാണ്. ഇങ്ങനെ ചില തമാശകളൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതായത് ദശരഥനോട് പറയണം, അങ്ങയുടെ പുത്രവധു രാവണനാൽ അപഹരിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവർക്ക് ദേഷ്യമുണ്ടാവും, അതുകൊണ്ട് അവരോടൊന്നും പറയരുത് എന്നൊക്കെ ചില വാക്കുകളൊക്കെ ജടായുവോട് പറയുന്നുണ്ട്. ജടായു മരിച്ചു വീണതിന് ശേഷം അവർ വിലപിച്ചുകൊണ്ട് നടന്നു. വളരെ ദൂരം നടന്നിട്ട് പമ്പാതീരത്തെത്തി. ആ പമ്പയുടെ തീരപ്രദേശത്താണ് ഋഷ്യമൂകാചലം. ആ ഋഷ്യമൂകാചലത്തിലെ ബാലിയെ ഭയന്ന് നാല് മന്ത്രിമാരുമായിട്ട് കഴിയുന്ന സുഗ്രീവനെ കണ്ടു എന്ന് വരെയുള്ള ഭാഗമാണ് ഈ ഖരവധ ഖണ്ഡത്തിലെ നമ്പൂതിരിയുടെ ചമ്പൂരുള്ളത്. ഇവിടെ ഒരു ശ്രദ്ധേയമായ കാര്യം, കബന്ധൻ്റെ കഥയോ ശബരിയുടെ ആതിഥ്യം സ്വീകരിച്ചോ ഒന്നും ചമ്പുകാരൻ കൈക്കൊണ്ടിട്ടില്ല. എന്താ കാരണം നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ആ ഭാഗങ്ങൾ അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല. ഇങ്ങനെയാണ് ചമ്പുവിലെ വർണ്ണനാക്രമം. ഇനി അടുത്തതായിട്ട് നമുക്ക് കമ്പരാമായണത്തിലും തുളസീദാസ് രാമായണത്തിലും ഈ ഭാഗങ്ങളെങ്ങനെ വർണ്ണിച്ചിരിക്കുന്നു സാമാന്യമായി കണ്ടതിന് ശേഷം വാൽമീകി രാമായണത്തിലെ കിഷ്കിന്ധാകാണ്ഡത്തിലേക്ക് പ്രവേശിക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.